ഹലോ, നമസ്കാരം. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളുടെ രക്ഷിതാക്കളാണോ നിങ്ങൾ? എങ്കിൽ അവരുടെ പഠനകാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ സമപ്രായക്കാരായ കുട്ടികൾ വായിക്കുന്നത് പോലെ വായിക്കാനോ എഴുതാനോ അവർക്ക് കഴിയാത്ത ബുദ്ധിമുട്ട് അവർക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കാൻ കൊടുത്ത പാഠഭാഗങ്ങൾ അവർക്ക് വായിച്ച് മനസ്സിലാക്കാനോ എഴുതി പ്രതിഫലിപ്പിക്കാനോ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊന്നവരെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം പഠന വൈകല്യത്തിൻ്റെ തുടക്കമായിരിക്കാം അത്. ചെറിയ ക്ലാസ്സല്ലേ, പിന്നീട് ലെവലായിക്കോളും എന്നാണ് സ്വാഭാവികമായും ഒട്ടുമിക്ക രക്ഷിതാക്കളും പറയാറ്. ഒരു കാര്യം ആലോചിക്കണം, ലെവലാവും എന്നുള്ളതൊരു പ്രതീക്ഷ മാത്രമാണ്. ആ പ്രതീക്ഷയിൽ നിങ്ങളത് പോയി അത് നടന്നില്ലെങ്കിൽ പിന്നീട് കുട്ടിയുടെ ഭാവി വളരെയേറെ ബുദ്ധിമുട്ടിലാകും. ഈ സമയത്ത് തന്നെ പ്രത്യേകമായി ഈ വിഷയത്തിൽ പരിശീലനം ലഭിച്ച സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിൻ്റെ റെമഡിയൽ ടീച്ചറുടെ സഹായം നിങ്ങൾ തേടേണ്ടതുണ്ട്. Thrive special education ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്ന നിലക്ക് എല്ലാ വിഷയങ്ങളുടെയും ബേസ് റെഡിയായി കൊടുക്കുകയും കുട്ടിയുടെ അഭിരുചി മനസ്സിലാക്കി വെറുക്കാതെ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ കുട്ടിക്ക് പഠനഭാഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഫ്രീ ആയി ഡെമോ ക്ലാസ്സിനും അസസ്മെൻറ്റിനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.